എല്ലാവർക്കും നമസ്കാരം. വിദ്യാമൃതം പരിപാടിയിലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ ചർച്ച. പലപ്പോഴും ശ്രദ്ധിക്കാൻ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്ത്, പുറത്ത് സ്കൂൾ അവസാനിപ്പിച്ചുകൊണ്ടുള്ള ബെല്ലടിക്കുന്ന സമയത്ത് വലിയ ആരവത്തോടുകൂടി സന്തോഷത്തോടുകൂടിയാണ് പുറത്തേക്ക് ഓടുക. എന്തുകൊണ്ടാവും കുട്ടികൾ സന്തോഷത്തോടുകൂടി സ്കൂൾ വിട്ട് പുറത്തേക്ക് ഓടുന്നത്? സത്യത്തിൽ രാവിലെയാണ് ആരവത്തോടുകൂടി ആവേശത്തോടുകൂടി കുട്ടികൾ സ്കൂളിലേക്ക് ഓടി വരേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലൊക്കെ അങ്ങനെയല്ലാത്ത തരത്തിലുള്ള ഒരു സ്വഭാവം നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനുള്ള കാരണം സ്കൂളിൽ അവർക്ക് പലപ്പോഴും അവരിഷ്ടപ്പെടുന്ന രീതിയിൽ ആവുന്നില്ല എന്നുള്ളതാണ്. ആരുടേതാണ് സ്കൂളെന്ന് ചോദിച്ചാൽ തീർച്ചയായും നമുക്കറിയാം കുട്ടികൾക്കുള്ളതാണ് സ്കൂൾ. അപ്പോൾ ആർക്കനുസരിച്ചായിരിക്കണം കുട്ടികൾ സ്കൂൾ ഡിസൈൻ ചെയ്യേണ്ടത്? കുട്ടികൾക്കനുസരിച്ചായിരിക്കണം. പക്ഷേ എന്താ നമ്മുടെ സ്കൂളുകളുടെ സ്ഥിതി? അവിടുത്തെ ഭൗതിക സൗകര്യങ്ങളാവട്ടെ, ക്ലാസ് മുറിയാവട്ടെ, ബെഞ്ചും ഡെസ്കിൻ്റെയൊക്കെ ക്രമീകരണമാവട്ടെ, ഒക്കെ കുട്ടികളുടെ അവരുടെ ഒരു പ്രായത്തിനും സന്തോഷത്തിനൊക്കെ അനുസരിച്ചാണോ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്? പലപ്പോഴും അല്ല എന്നാണ് നിരാശാജനകമായ ഉത്തരം. ഇപ്പോൾ ഈ കുറേയൊക്കെ മാറി വരുന്നുണ്ടെങ്കിലും നമ്മുടെ പരമ്പരാഗതമായ ക്ലാസ് മുറി എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾ ഒന്നിച്ചിരിക്കുന്ന വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ക്ലാസ് മുറികൾ, അവരുടെ പിന്നെ മറ്റാവശ്യങ്ങൾക്കൊട്ടും പറ്റാത്ത തരത്തിലുള്ള ശുചിമുറികൾ, അവർക്ക് മതിയായത്ര പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെ ഭൗതികമായ സൗകര്യങ്ങളുടെ അപര്യാപ്തത ഒരു ഭാഗത്ത്. ഇനി കുട്ടികൾ അതൊക്കെ അവർക്ക് വേണമെങ്കിൽ അവർക്ക് സഹിക്കാം, അല്ലെങ്കിൽ അതൊക്കെ അവർ മാറ്റി വെക്കും. നമുക്ക് നമ്മുടെ ഭൗതികമായ പരിമിതികളൊക്കെ നമ്മൾ മാറ്റി വെക്കപ്പോഴാണ് അതിനേക്കാൾ സന്തോഷമുള്ള മറ്റു പല അനുഭവങ്ങളും അവിടെ ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? നമ്മുടെ കരിക്കുലവും പാഠപുസ്തകമൊക്കെ അവരോട് വളരെ സൗഹൃദമുള്ളതാവണം. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, പലപ്പോഴും നമ്മുടെ സൗ നമ്മുടെ പഠിക്കാനുള്ള പുസ്തകങ്ങളാവട്ടെ, അവിടെ നടക്കുന്ന പരീക്ഷാ രീതികളാവട്ടെ ഒക്കെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന, അതായത് അതിന് ശരിക്കും ഹാപ്പിനെസ് കരിക്കുലം എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു ഹാപ്പിനെസ് കരിക്കുലമാണോ നമ്മുടെ സ്കൂളിൽ? നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണത്. നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലെത്തിയാൽ അവരുടേതെന്ന് തോന്നുന്ന തരത്തിൽ ഞങ്ങളുടേതായ ഒരു ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങളാണ് ഞങ്ങൾ പഠിക്കുന്നതെന്ന്, അതായത് ഒരു ഒരു അന്യതാബോധമില്ലാതെ സ്വന്തം ഉൾക്കൊണ്ട് പഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു കരിക്കുലമാണോ നമ്മുടെ സ്കൂളിലുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇടപഴകുന്നതാരാണ്? തീർച്ചയായിട്ടും അധ്യാപകരാണ്. എന്താ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ബന്ധം?
ചിലയിടങ്ങളിലെങ്കിലും അതൊരു ഉടമ അടിമ ബന്ധം പോലെയായി പോകുന്നുണ്ടോ? ഒരു മാസ്റ്റേഴ്സ് സ്റ്റുഡൻസ് ബന്ധം പോലെയായി പോകുന്നുണ്ടോ? അങ്ങനെയുള്ളിടത്ത് തീർച്ചയായും കുട്ടികൾക്ക് അതിനൊരു സന്തോഷമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ വല്ല അകൽച്ച തോന്നുന്ന, അവരോട് അടുത്ത് നിൽക്കാത്ത, അല്ലെങ്കിൽ അവരുടെ ഏതോ മേലാളൻ എന്ന് തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റമുള്ള, അവരെ ശിക്ഷിക്കുന്ന, വഴക്ക് പറയുന്ന, ഗുണദോഷിക്കുന്ന അത്തരം ഒരു ഒരു രൂപമാണ് അല്ലെങ്കിൽ അത്തരം ഒരു ബിംബമാണ് ടീച്ചറെങ്കിൽ പലപ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു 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 ഡിറ്റാച്ച്മെൻറ്റ് സ്കൂളുമായിട്ടുണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻ എന്ന് പറയുന്നത്. അതെത്രമാത്രം സൗഹൃദപരമാവണമെന്നാണ് സ്കൂൾ ആഗ്രഹിക്കേണ്ടത് എന്നുള്ളതാണ്. ഞാനെപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് രണ്ടിലോ മൂന്നിലോ ആണെന്ന് തോന്നുന്നു, എൻ്റെ മകൾ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ്, എന്തോ കഥ പറയുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, എൻ്റെ ടീച്ചർക്ക് ഡയറി മിൽക്കിൻ്റെ മണമാണ്. അത് വല്ലാത്ത ടച്ച് ചെയ്ത ഒരു പ്രയോഗമായിരുന്നു അത്. കാരണം ഡയറി മിൽക്കിൻ്റെ മണമുള്ള ടീച്ചർ എന്നത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ ഒരു ടീച്ചർ ഒരു ഡയറി മിൽക്ക് എന്ന അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മിഠായിയുടെ മണമായി കയറുക എന്നുള്ളത്, അതൊരു സ്പർശമായോ ഒരു നോട്ടമായോ അല്ല, അത് മറിച്ച് സ്മെല്ലായിട്ട് മണമായിട്ടാണ് അനുഭവപ്പെടുന്നതെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ, അല്ലെ ടീച്ചർ കുട്ടികളെ എത്രമാത്രം തന്നോട് ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ ഒരു പരിസ്ഫുരണമായി, അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് മകളുടെ ആ വാക്കുകളെ ഞാൻ കേട്ടത്. അതുപോലെ എത്ര കുട്ടികൾ അവരുടെ അധ്യാപകരെക്കുറിച്ച് ഇത്രയും മധുരമുള്ള ഓർമ്മകളായി, ഇത്രയും മധുരമുള്ള അനുഭവമായി കുട്ടികളെ കാണും, കുട്ടികളുടെ മനസ്സിൽ അവർക്ക് സ്ഥാനം പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കറിയാം, വീടിനേക്കാൾ കൂടുതൽ സമയം സ്കൂളിലാണ് കുട്ടികൾ ചെലവഴിക്കുന്നത്. വീട്ടിൽ പല തിരക്കുകളുള്ള രക്ഷിതാക്കൾ രാവിലെ അവരുടെ ജോലിക്ക് പോകാനുള്ള തിരക്കിനിടയിൽ കുട്ടികളുമായി ഇടപഴകുന്ന സമയം വളരെ കുറവാണ്. വൈകിട്ട് എത്തിക്കഴിഞ്ഞാലും കുട്ടികൾ പഠന കാര്യങ്ങളിൽ, മറ്റുള്ളവർ അവരുടെ മുതിർന്നവരുടെ കാര്യങ്ങളിലൊക്കെയായി വീട്ടിൽ നമുക്കറിയാം, കുട്ടികളും രക്ഷിതാക്കളൊക്കെ തമ്മിലുള്ള ഇടപഴകുന്ന സമയത്തിൻ്റെ വലിയ കുറവ് പഴയ കാലത്ത് അനുഭ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചിലവഴിക്കുന്ന സ്ഥലം, ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ആളുകൾ സ്കൂളും സ്കൂളിൻ്റെ അധ്യാപകരുമാണെന്നിരിക്കെ ടീച്ചറും കുട്ടിയും തമ്മിലുള്ള ബന്ധം വളരെ സുന്ദരമായ, വളരെ സൗഹൃദപരമായ, വളരെ സ്നേഹാധിഷ്ഠിതമായ ഒരു ഒരു ബന്ധമായി മാറേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയുള്ള അധ്യാപകരുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയല്ലാത്ത, നമുക്കറിയാം, നമ്മളെ ഒരാൾക്ക് വഴക്ക് പറഞ്ഞ് നന്നാക്കാൻ കഴിയുമോ? ഒരാൾക്ക് ശിക്ഷിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന അച്ഛനോ അമ്മയോ നമ്മെ ഒരു പക്ഷേ ശിക്ഷിച്ചാൽ നമ്മൾ തിരുത്തുമോ? പലപ്പോഴും അങ്ങനെയല്ല. അതിൻ്റെ ശിക്ഷയെ പൂർണ്ണമായി അല്ല, ശിക്ഷണത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയല്ല, മറിച്ച് ആ ചിലപ്പോൾ ഗുണദോഷിക്കേണ്ടയോ അപൂർവ സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ അത്തരത്തിലുള്ള നടപടിയൊക്കെ വേണ്ടി വന്നേക്കും. പക്ഷേ എല്ലാത്തിനും അതാണ് പരിഹാരമെന്നൊരു ധാരണ മുതിർന്ന ആളുകൾക്കുണ്ടാകുന്നത് വലിയ അബദ്ധമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ്. ആ മനസ്സിലേക്ക് നമ്മൾ രാവിലെ തന്നെ ഒരു ഒരു വഴക്കിലൂടെ, അല്ലെ ഒരു ഗുണദോഷിക്കലിൽ, അല്ലെ ഒരു ഒരു കുറ്റപ്പെടുത്തലിൽ, അല്ലെ ഒരു അപഹസിക്കലിൽ അത് തുടങ്ങിയാൽ ആ ദിവസം മുഴുവൻ മുറിഞ്ഞു നീറുന്ന മനസ്സായി മാറും ആ കുട്ടി. പിന്നെ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ മാത്രമേ ആ ദിവസം മുഴുവൻ ആ കുട്ടിക്ക് സ്കൂളിലിരിക്കാൻ കഴിയൂ. അപ്പോൾ സ്കൂളെന്ന് പറയുന്ന കുട്ടിക്ക് എന്തിനാണ് സ്കൂളിൽ പോകുന്നത്? പഠിക്കാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പഠനം എന്ന് പറയുന്ന പ്രക്രിയ നടക്കണമെങ്കിൽ സന്തോഷമുള്ള നല്ല തെളിച്ചമുള്ള മനസ്സും ബുദ്ധിയും ഒക്കെ ഉണ്ടാവണം. അത് രാവിലെ തന്നെ നമ്മൾ കെടുത്തിക്കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നല്ല ഒരു സൗഹൃദ അന്തരീക്ഷം സ്കൂളിലുണ്ടാവണം. അങ്ങനെ തന്നെ നമ്മൾ ഓരോന്നിനെയും എടുത്ത് ഇങ്ങനെ പരിശോധിച്ച് നോക്കും. എന്നിട്ട് ഇങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ഏതെല്ലാം കാര്യത്തിലാണ് നമ്മുടെ സ്കൂളുകൾ ഇപ്പോൾ ഇപ്പോൾ അക്കാര്യത്തിലൊക്കെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നത്. അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ മുമ്പോട്ട് പോകാനുള്ള മാർഗമെന്നത്. ആ തരത്തിൽ ഒരുപാട് ശ്രമങ്ങളും സമീപനങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ കരിക്കുലം റിവിഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യം അതാണ് ശരിക്കും. കാരണം നമ്മുടെ ഇപ്പോൾ രസകരമായി നമുക്ക് വെറുതെ ആലോചിച്ചാൽ പണ്ട് ഒരു പക്ഷേ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ പാഠപുസ്തകത്തിൽ അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും, പാൽ കുടിച്ചില്ലെങ്കിൽ അമ്മ കരയും എന്നൊരു വരിയുണ്ടായിരുന്നു. രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മറ്റോ ആണ്. ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ്, അന്ന് എന്താണ് പാലെന്ന് ഞാനും കണ്ടിട്ടില്ല. ആ ക്ലാസ്സിലെ ബഹുഭൂരിപക്ഷം കുട്ടികൾക്ക് പാലെന്താണെന്ന് പോലും അറിയില്ല. കാരണം ആ ഒരു ദരിദ്ര കാലഘട്ടത്തിൽ അതിൽ അക്കാലത്ത് പാലൊന്നും വീടുകളിൽ നിത്യോപയോഗ സാധനമേ ആയിരുന്നില്ല. വളരെ അപൂർവം സമ്പന്നരായ അത്തരം ആരെങ്കിലും വീടുകളുണ്ടാവാം. ഇത് ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്തായിരിക്കണം? അപ്പോൾ അങ്ങനെ അത് ഇത് എൻ്റേതല്ല, ഒരു ഡിറ്റാച്ച്മെൻറ്റാണ് ആ പാഠത്തോട്, പാഠപുസ്തകത്തോട്, പിന്നെ സിലബസിനോടൊക്കെ ആ കുട്ടിക്ക് ആദ്യമേ രൂപപ്പെടുന്നത് ചെറു ക്ലാസ്സിൽ തന്നെ. അതേ സ്ഥാനത്ത് ആ കുട്ടികൾക്ക് കൂടി അനുഭവവേദ്യമായൊരു ഒരു വസ്തുവായി അതിനെ മാറിയിരുന്നെങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ള സൂക്ഷ്മമായ ഓഡിറ്റിങ്ങിനൊക്കെ നമ്മുടെ പുസ്തകങ്ങളൊക്കെ ഇന്ന് വിധേയമാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വലിയ മാറ്റങ്ങൾ പുസ്തകത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ ഉണ്ടായി വരുന്നു. അങ്ങനെ കരിക്കുലം അത് ഇപ്പം വിദേശത്തൊക്കെ പുറത്തേക്ക് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഹാപ്പിനെസ് കരിക്കുലം എന്ന് പറയുന്നത്. അതായത് എന്താണ് ഒരു വ്യക്തിയുടെ സന്തോഷം എന്ന് പറയുന്നത്. നമ്മളതും നമ്മൾ സാന്ദർഭികമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. അതായത് നമ്മൾ പലപ്പോഴും കുട്ടികളെന്നാണ് കാണുക, വ്യക്തികളെന്ന് കാണില്ല. കുട്ടിയൊരു വ്യക്തിയാണെന്ന് അംഗീകരിക്കാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. അത് പക്ഷേ വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ട് വയസ്സുള്ള കുട്ടിയായാലും അഞ്ച് വയസ്സുള്ള കുട്ടിയായാലും പത്ത് വയസ്സുള്ളതായാലും പതിനഞ്ച് വയസ്സുള്ളതായാലും എവരി ചൈൽഡ് എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഉള്ള ഒരു ഒരു വ്യക്തിത്വമാണ്. ആ ഒരു ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് ആ കുട്ടിയുടെ അല്ലെങ്കിൽ വ്യക്തിയുടെ സന്തോഷം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ആ സന്തോഷത്തിന് വിഘ്നം വരുന്ന, തടസ്സം വരുന്ന എന്തൊക്കെയാണ് ഒരു സ്കൂളിൻ്റെ ഒരു ഒരു അന്തരീക്ഷത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമ്മൾ സ്കൂളിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിച്ചോ, നമ്മുടെ സ്കൂളിൽ പലപ്പോഴും അഞ്ച് കുട്ടികൾ ആറ് കുട്ടികളൊക്കെ ഇരിക്കുന്ന ബെഞ്ചുകളാണ്. പ്രത്യേകിച്ച് മുതിർന്ന ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ, ഹൈസ്കൂള് ഹയർ സെക്കൻഡറി ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ അഞ്ച് വലിയ കുട്ടികളാണ്. അവർക്ക് ഒരു ബെഞ്ചിലൊന്നിച്ചിരിക്കാൻ ശ്വാസം മുട്ടിയിരിക്കേണ്ട അവസ്ഥയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് ഇരിക്കാൻ. അത് അവർ അങ്ങനെ രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെയുള്ള സമയം ഒരു ഒരു ബെഞ്ചിൽ ഇങ്ങനെ നേർക്ക് നേരെ നോക്കിയിരിക്കുകയാണ്. ഇതിനോളം വലിയ ഒരു ശിക്ഷയുണ്ടോ? മുമ്പ് ഒരു ഹോളിവുഡ് സിനിമയിൽ ജയിലും സ്കൂളും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു രക്ഷിതാവ്, ഒരു ഒരു അതിലെ കഥാപാത്രം അയാളുടെ മകന് ജയിലും സ്കൂളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നൊരു സീനുണ്ട്. ഭയങ്കര രസമുള്ളൊരു ഒരു ഒരു രംഗമാണത്. അയാൾ ജയിലിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, ജയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അവിടെ തടവ് പുള്ളികളെ പാർപ്പിക്കും, അവരൊരു സെല്ലിനകത്തടയ്ക്കും, രാവിലെ കയറ്റി കഴിഞ്ഞാൽ വൈകുന്നേരം പുറത്തിറക്കും, പിന്നെ വൈകുന്നേരം ഇതാക്കും, പിറ്റേന്ന് രാവിലെ വീണ്ടും അടയ്ക്കും, പിന്നെ അവർക്ക് അവിടെ അവിടെ അവർക്ക് ക്ലാസ്സുകളുണ്ടാവും, അവരിങ്ങനെ പഠിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കും. ഇങ്ങനെ അയാൾ ജയിലെന്താണെന്ന് വിശദീകരിക്കുമ്പോൾ കുട്ടി പിന്നെ അത് കുട്ടി കേൾക്കും. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ കുട്ടി സ്കൂളിന് എന്താണെന്ന്, അയാൾ സ്കൂൾ ബസ് കയറി പോകുന്ന കുട്ടികളെ നോക്കിയിട്ടാണ് ചെറിയ കുട്ടി ചോദിക്കുന്നത് എന്താ, അപ്പോൾ സ്കൂളാണ്, സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്താ ചോദിക്കുക. അപ്പോൾ ഇവരെ ഇവിടുന്ന് ബസ് കയറ്റി കൊണ്ടുപോയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി ഇറക്കും, സ്കൂൾ ക്ലാസ് മുറിയിലാക്കും, അവിടെ ഇങ്ങനെ പഠിപ്പിക്കും, എന്നിട്ട് വൈകുന്നേരം കൊണ്ടുവരും എന്നൊക്കെ പറയുമ്പോൾ കുട്ടി ചോദിക്കുന്നത് അത് തന്നെയല്ലേ ജയിലെന്നാണ്. വളരെ സിമ്പിളാണ് ആ ചോദ്യം. ആ ജയിലും സ്കൂളും ഒരുപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താവും അവസ്ഥ? പലപ്പോഴും നമ്മുടെ ചില സ്കൂളുകളെങ്കിലും ജയിലറകളായി തീരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭയങ്കര അച്ചടക്കം എന്ന് പറയുന്ന ഒരു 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 കോൺസെപ്റ്റൊക്കെ ഭയങ്കരമായി അടിച്ചേൽപ്പിക്കുന്ന സ്കൂളുകളുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം വളരെ അച്ചടക്കമുള്ള സ്ഥാപനമാണ്. എന്താ ഈ അച്ചടക്കം എന്ന് പറഞ്ഞാൽ? ആ ഏതച്ചിലാണ് നമ്മൾ അടക്കാൻ ശ്രമിക്കുന്നത്? കുട്ടിയുടെ അച്ചാണോ അത്? കുട്ടി ഉണ്ടാക്കിയ അച്ചാണോ അത്? അല്ല. തീർച്ചയായും നമ്മൾ മുതിർന്നവർ അല്ലെങ്കിൽ മുൻതലമുറ ഉണ്ടാക്കി വെച്ച അച്ചിലേക്ക് കുട്ടികളെ നിർബന്ധപൂർവ്വം അടക്കുകയാണ്. അത് ഇന്നത്തെ കുട്ടി ആ അച്ചിൽ അടങ്ങുന്ന ഒരു കുട്ടിയാണോ ഇന്നത്തെ കുട്ടി? എന്നിട്ട് പറയും നമ്മൾ കുട്ടികൾക്ക് അച്ചടക്കമില്ല, കുട്ടികൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും നമ്മുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം കുട്ടിയിലേക്ക് എത്തുകയും നമ്മുടെ ഭാഗത്തുള്ള മാനേജ്മെൻറ്റ് തലത്തിലുള്ള പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള പാളിച്ചകളെ അല്ലെങ്കിൽ കാഴ്ചപ്പാടില്ലായ്മകളെ കുട്ടിയുടെ പ്രശ്നമാക്കി അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതും നമ്മൾ വളരെയേറെ വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം കാലങ്ങളുടെ വ്യത്യാസം വളരെ വലുതാണ്. അപ്പോൾ അത് വിശദമായി മറ്റൊരു എപ്പിസോഡിൽ പറയേണ്ടതായതുകൊണ്ട് അതിലേക്ക് ഞാൻ പറയുന്നില്ല. എങ്കിലും അധ്യാപകരും കുട്ടിയും തമ്മിലുള്ള രണ്ട് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ മാനേജർ എന്നർത്ഥമല്ല, മറിച്ച് സ്കൂൾ ഭരണ സംവിധാനം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു തലത്തിൽ ഉള്ള കുട്ടിയാവുകയും ആ വ്യക്തികളാവുകയും ഈ കുട്ടികളും തമ്മിലുള്ള ഈ ഒരു തലമുറ വ്യത്യാസം അവരുടെ തമ്മിൽ അവരുടെ ഇടയിൽ അവരുടെ സെൻസിൽ സെൻസിബിലിറ്റിയിലൊക്കെ വലിയ തരത്തിലുള്ള ക്ലാഷ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടിനെയും പരമാവധി എങ്ങനെ ചേർത്ത് നിർത്താമെന്നുള്ളത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് കുട്ടികളുടെ പക്ഷത്തു നിന്നുകൊണ്ട് സ്കൂളിനെ കുറേ കൂടി ഡിസൈൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് സ്കൂളിനെ കുട്ടികളുടെ പക്ഷത്തുനിന്ന് ആലോചിക്കുകയും കുട്ടികൾക്ക് വേണ്ടിയാണ് സ്കൂൾ. ആ ചോദ്യം ഇതാണ്, ആർക്ക് വേണ്ടിയാണ് സ്കൂൾ? അവന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് കുട്ടികൾക്ക് വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ പലരും അധ്യാപകർക്ക് വേണ്ടിയാണ്, അവരുടെ ജോലിക്ക് വേണ്ടിയാണ്, മാനേജ്മെൻറ്റിന് വേണ്ടിയാണ്, മതസംഘടനകൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്, ഭരണകൂടത്തിന് വേണ്ടിയാണ് എന്നൊക്കെ തരം പോലെ പലരും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും അതിന് നൽകുമെങ്കിലും ഞാൻ പറയുക, സ്കൂൾ കുട്ടിക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു അടി അടിത്തറയിൽ നിന്ന് ആലോചിച്ചാലാണ് സ്കൂളുകൾ എങ്ങനെയാണ് പുനഃക്രമീകരിക്കേണ്ടത് എന്നുള്ള ധാരണ നമുക്ക് രൂപപ്പെടുക. അങ്ങനെയാകുമ്പോൾ അവിടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പേരിലൊക്കെ സ്കൂളുകളൊക്കെ വലിയ കെട്ടിടങ്ങളും പരിപാടികളും ഒക്കെ വന്ന് നല്ല ശൗചാലയങ്ങൾ വന്നു, നല്ല അടുക്കളകൾ വന്നു, അങ്ങനെയൊക്കെ നമ്മൾ സ്കൂളുകളുടെ ഭൗതിക സൗകര്യം മെച്ചപ്പെടുത്തി വരുന്നുണ്ടല്ലോ. ഈ വരുന്ന വളരെ അനിവാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നല്ലൊരു ഭൗതിക അന്തരീക്ഷത്തിലാണ് കുട്ടികൾക്ക് നന്നായി പഠിക്കാൻ കഴിയുക. അതേപോലെ തന്നെ കരിക്കുലം അവരോട് ചേർന്ന് നിൽക്കുന്നതാണോ, സിലബസ് ചേർന്ന് നിൽക്കണം, പഠനവും പരീക്ഷയും ചേർന്ന് നിൽക്കണം. അതും നമുക്ക് വേറെ ഒരു ഒരു വിശദമായി തന്നെ സംസാരിക്കാനുള്ളതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇങ്ങനെ ഇതെല്ലാം ഒരു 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 പ്രത്യേക ട്യൂണിൽ ഒരു ഒരു സിംഫണിയായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ രാവിലെ സ്കൂളിലേക്ക് വളരെ ആവേശത്തോടു കൂടി വളരെ പാട്ടുപാടി ബഹളം വെച്ച് സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് ഓടി വരികയും വൈകുന്നേരം ദേശീയഗാനം കഴിയുമ്പോൾ തലതാഴ്ത്തി അയ്യോ സങ്കടത്തോടെ സ്കൂളിൽ നിന്ന് പോവേണ്ടി വരുന്നല്ലോ എന്ന ദുഃഖത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഒരു സ്കൂൾ രൂപപ്പെടും. അങ്ങനെയുള്ള സ്കൂളും അങ്ങനെയുള്ള കുട്ടികളും ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസം നമ്മൾ ലക്ഷ്യം വെക്കുന്ന തലത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. നമസ്കാരം.